Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മുജാഹിദ് സമ്മേളനം മാനവികതാ സന്ദേശ പദയാത്ര ആവേശമായി. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചമെന്ന പ്രമേയത്തിൽ ഫെബ്രുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലായി കരിപ്പൂരിൽ വെച്ച് നടക്കുന്ന മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കെ എൻ എം മർക്കസുദ്ദഅവ താനൂർ മണ്ഡലം സമിതിയുടെയും മണ്ഡലം സംഘാടക സമിതിയുടെയും നേതൃത്വത്തിൽ താനൂർ വാഴക്കത്തെരു മുതൽ തൂവൽ തീരം വരെ നടത്തിയ മാനവികതാ സന്ദേശ പദയാത്ര താനൂർ തീരദേശത്ത് ആവേശമായി. താനൂർ വാഴക്കത്തെരു അങ്ങാടിയിൽ വെച്ച് താനൂരിലെ പൗരപ്രമുഖനും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനുമായ സി കുഞ്ഞിക്കാദർ സാഹിബ് പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. കെ എൻ എം മർക്കസുദ്ദഅവ ജില്ലാ സെക്രട്ടറിമാരായ കെ പി അബ്ദുൾ വഹാബ്, അബ്ദുറസാഖ് തെക്കയിൽ, മണ്ഡലം ഭാരവാഹികളായ K P Abdu master, T K N Nasar, Javad Kalad, P Abdul Kareem എന്നിവർ പ്രസംഗിച്ചു. K N M, I S M, M G M, M S M, I G M ഘടകങ്ങൾ അണിനിരന്ന പദയാത്രയ്ക്ക് താനൂർ തീരദേശത്ത് ഊഷ്മളമായ വരവേൽപ്പാണ് ലഭിച്ചത്. മാനവികതാ സന്ദേശ പദയാത്ര ഒട്ടുംപുറം തൂവൽ തീരത്ത് സമാപിച്ചു. K P Abdurahman master, T K N Nasar, Musafir Ahammed, Hanif Yusuf, Kareem K Puram, T K N Haris, C M Asma teacher, V P Abid Thanalur, N K Mustafa എന്നിവർ നേതൃത്വം നൽകി. താനൂർ തൂവൽ തീരത്ത് വെച്ച് ജവാദ് കാളാട് സമാപന പ്രസംഗം നടത്തി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.